Welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റിയിൽ ഉണ്ടാവുന്ന ചുളിവുകൾ എങ്ങനെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാം എന്നതിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ഏജ് ആയി കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാര്യമായിരുന്നു ഈ നെറ്റിയിലൊക്കെയുള്ള ചുളിവുകൾ. ഒരു ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കാലഘട്ടങ്ങളിലൊന്നും അങ്ങനെ പണ്ടുള്ള ആളുകളിലൊന്നും ഈ ചുളിവുകളൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷെ കുട്ടികൾക്ക്, അതായത് കോളേജ് കാലഘട്ടം കഴിഞ്ഞു, അതും പോട്ടെ, ഒരു ഇരുപത്തഞ്ച് മുപ്പതിനുള്ളിൽ തന്നെ ഇപ്പം ഈ നെറ്റിയിലെ ചുളിവുകൾ കാണുന്ന ഒരുപാട് കേസസ് ഉണ്ട് അല്ലെ? അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ വരുന്നതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം സ്ട്രെസ്, ടെൻഷൻ, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇതൊക്കെ ഇതിന് കാരണമാവും കേട്ടോ. പിന്നെ നല്ല ഫുഡ് കഴിക്കാതിരിക്കുക. ഈ ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കലും വെള്ളം കുടിക്കലും ഒക്കെ കുറയുമല്ലോ. പിന്നെ സ്ക്രീൻ ടൈം, ഫോണിന്റെ നോക്കല്, ഒരുപാട് ടെൻഷൻ അടിച്ചുള്ള ജോലികള്, ഈ I T based ജോലികള്, ഫുൾ ടൈം നോക്കിയിരിക്കുന്ന സ്ക്രീനിൽ നോക്കിയിരിക്കുന്ന ജോലികൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ wrinkles വരുന്നത്. വേറെ നിങ്ങൾ ഉറങ്ങുന്നില്ലേ, ഉറങ്ങുന്നില്ലാത്തത് കൊണ്ടാ ഇങ്ങനെ ചുളിവുകൾ വരുന്നത്, എല്ലാം ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രശ്നം ഇതിൽ ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിലയിരുത്തി നോക്കുക. ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ മുഖത്ത് അത് ഒരു ഒരു പരിധി കൂടുതൽ വല്ലാതെ നെറ്റിയിൽ ചുളിവുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ മുഖത്ത് ചുളിവുകൾ വരുന്നുണ്ട്, കയ്യിൽ ചുളിവുകൾ വരുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഏത് പ്രായത്തിലുള്ളത്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കോളേജ് കോളേജ് കഴിയുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നെറ്റിയിലെ ചുളിവുകൾ വരുന്ന ഒരുപാട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സമയത്തായിക്കോട്ടെ, ഒരു ഇരുപത്തഞ്ച് മുപ്പതിനുള്ളിലുള്ള ആളുകളായിക്കോട്ടെ, നാപ്പത്തഞ്ച് അമ്പതിനുള്ളിലുള്ള ആളുകളായിക്കോട്ടെ, ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെങ്കിലും ഇപ്പൊ ഞാൻ പറയുന്ന ഈ പാക്കുകൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നമ്മളോട് തന്നെ റെസ്പെക്ടിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. സെൽഫ് റെസ്പെക്ടിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് സ്കിൻ കെയർ. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ബാക്കി എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനം നമ്മൾ ആലോചിച്ചാൽ മതി, അയ്യോ ഞാൻ എന്നെ ശ്രദ്ധിച്ചില്ലോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇപ്പൊ തന്നെ നമ്മുടെ സ്കിന്നിന് ചെയ്യാവുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ നമുക്കിത് കൊടുത്താൽ നമ്മുടെ സ്കിന്നിന് ഇത് കൊടുത്താൽ നമ്മൾ നന്നായിട്ട് ഇരിക്കും എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, അതൊക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യാം കേട്ടോ. അതൊന്നും ഒത്തിരി മാറ്റി മാറ്റി വെക്കേണ്ട കാര്യമേ ഇല്ല. അപ്പൊ അത്ര നമുക്ക് ഈ നെറ്റിയിലെ ചുളിവുകൾ മാറാനുള്ള ഏറ്റവും നല്ല രണ്ട് ടിപ്പുകൾ ഞാൻ ഇന്ന് പറഞ്ഞുതരാം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോസ് ഇട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷൻ കൂടി കിട്ടും കേട്ടോ. അപ്പൊ യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലെ ടിപ്സ് ഒക്കെയാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഓൺ ആണെന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ടിപ്പിലെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കുക കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഇപ്പൊ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കസ്തൂരി മഞ്ഞളുടെ കളർ നമ്മുടെ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളുടെ ആ കളറല്ല, ഒരു ചന്ദന കളറായിരിക്കും. നമ്മള് പൊടി വാങ്ങുകയാണെങ്കിലും കസ്തൂരി മഞ്ഞളായിട്ട് വാങ്ങുകയാണെങ്കിലും ആ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, അതനുസരിച്ച് വാങ്ങിക്കുക കേട്ടോ. അപ്പൊ അത് നമുക്ക് കറക്റ്റ് ആയിട്ട് ചന്ദനത്തിന്റെ കളറാണ് ശരിക്കും ആ കസ്തൂരി മഞ്ഞളുടെ പൊടിക്ക്. അപ്പൊ കസ്തൂരി മഞ്ഞൾ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിക്കുക. അപ്പം കസ്തൂരി മഞ്ഞളും തൈരും തേനും ഇത് മൂന്നും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല പേസ്റ്റ് പരുവത്തിലിട്ടിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മുഖത്ത് അങ്ങനെ വെക്കുക. നന്നായിട്ട് സ്കിന്നിലേക്ക് ഡ്രൈ ആയിട്ട് നന്നായിട്ട് വലിഞ്ഞ് ഉണങ്ങി ആ ഒരു പരുവം എത്തി കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം എത്രത്തോളം നമുക്ക് മുഖത്ത് വെക്കാൻ സമയം കിട്ടുമോ അത്രത്തോളം അത് ഇരുന്നോട്ടെ. അപ്പൊ നമുക്ക് അതിങ്ങനെ ഡ്രൈ ആവുമ്പോ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഒരു പതിനഞ്ച് ടു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാക്സിമം അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടർ വാഷ് ചെയ്ത് കളയാം. നിങ്ങളുടെ സമയത്തിനുള്ള സൗകര്യം അനുസരിച്ച് നിങ്ങൾക്കത് മുഖത്ത് വെക്കാവുന്നതാണ്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് പേർക്ക് ഈ കസ്തൂരി മഞ്ഞൾ അങ്ങനെ പെട്ടെന്ന് അവൈലബിൾ ആയിരിക്കില്ലല്ലോ. അങ്ങനെയുള്ളവർക്കുള്ളതാണ് കേട്ടോ ഇനി അടുത്ത് പറയാൻ പോകുന്ന ടിപ്പ്. അപ്പം പെട്ടെന്ന് നമുക്കിപ്പോ ആയുർവേദ ഷോപ്പിൽ പോയി ചോദിച്ചാലും ചിലർക്കൊക്കെ കാണും, എന്നാലും എല്ലായിടത്തും ചിലപ്പോൾ കസ്തൂരി മഞ്ഞൾ കിട്ടണമെന്നില്ല, നോർമൽ മഞ്ഞൾ മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് രണ്ടാമത്തെ ടിപ്പ്. രണ്ടാമത്തെ ടിപ്പിന് ആവശ്യമായിട്ടുള്ളത് രക്തചന്ദനാണ് കേട്ടോ. രക്തചന്ദനത്തിന്റെ നമുക്ക് തടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പൊ ആ തടി നന്നായിട്ട് ഉരച്ചെടുക്കുക. ഇപ്പൊ പൊടിയായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. എന്തായാലും രക്തചന്ദനം നിങ്ങൾ എടുക്കുക. തടിയായിട്ട് എടുത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പൊ അതെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ തേനും കൂടി ചേർക്കുക. ഇത് രണ്ടും ഉള്ളൂ കേട്ടോ. അപ്പൊ രക്തചന്ദനം അരച്ചെടുത്തതും അതിലേക്ക് തേനും കൂടി കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മുഖത്തിടാവുന്നതാണ്. നല്ല മാറ്റം ഉണ്ടാവും. എന്തായാലും നെറ്റിയില് നമുക്കിത് അപ്ലൈ ചെയ്താൽ എന്തായാലും മാറ്റം ഉണ്ടാവും. നമുക്കിത് മുഖത്ത് ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും. അതുപോലെ ഈ രക്തചന്ദനത്തിലും കസ്തൂരി മഞ്ഞളിലും ഉള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മുഖത്തെ അല്ലെങ്കിൽ കൈകളിലൊക്കെ ചുളിവുകൾ മാറ്റാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കാം. ഇത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാന്ന് വെച്ചാൽ വീക്കിലി ഒരു രണ്ടു വട്ടം നിങ്ങൾ ഇത് ഉപയോഗിക്കുക. അപ്പൊ നിങ്ങളുടെ സൗകര്യപ്രദമായ ദിവസങ്ങൾ ഏതൊക്കെയാണോ ആഴ്ചയിൽ രണ്ട് ദിവസം ആ ദിവസം നിങ്ങൾ ഇത് ഉപയോഗിച്ചെടുക്കും. അങ്ങനെ ഒരു മൂന്നാഴ്ച മുതൽ കണ്ടിന്യൂസ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ഹെവി ആയിട്ടുള്ള ചുളിവുകളാണെങ്കിലും അത് മാറി തുടങ്ങും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അളവുകൾ ഒരുപാടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അത് മാറി വരുമ്പോൾ. അപ്പോൾ നമുക്കത് കണ്ടു തന്നെ അറിയാം കേട്ടോ മാറുന്നത്. ആദ്യത്തെ ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നവർ അത് തന്നെ ഉപയോഗിക്കുക. ഇൻ കേസ് അതൊന്നും കിട്ടുന്നില്ല, കസ്തൂരി മഞ്ഞൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഏതാണെങ്കിലും നല്ല അടിപൊളി റിസൾട്ട് ആണ് കിട്ടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നെറ്റിയിൽ ചുളിവുകൾ കാരണം വിഷമിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ അവരിത് ചെയ്ത് നോക്കട്ടെ, അപ്പൊ അവർക്ക് മാറ്റം അറിയാലോ. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കിയതിനു ശേഷം ഫീഡ്ബാക്ക്സ് കമന്റ് ആയിട്ട് എഴുതാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് നാളെ വേറൊരു ടിപ്പായിട്ട് വീണ്ടും കാണാം. Bye bye.